ഹലോ, ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത് 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലീനപ്പിനെ കുറിച്ചാണ്. ഇതുപോലെ ചെറിയ പിമ്പിൾസും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെയുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലീനപ്പിൻ്റെ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഈ സ്കിന്നിന് വരുന്ന മാറ്റം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്ലെൻസർ എടുത്തിട്ടുണ്ട്, ഒരു സ്ക്രബ്, പിന്നെ മസാജിങ്ങിന് വേണ്ടിയിട്ട് ഒരു ജെല്ലാണ് എടുത്തിരിക്കുന്നത്. പിമ്പിൾസ് ഉള്ള സ്കിന്നായതുകൊണ്ട് ക്രീം ഇട്ട് മസാജ് ചെയ്യുന്നില്ല, ജെല്ലാണ് മസാജിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു പാക്കും മുൾട്ടാണി മിട്ടിയും ചന്ദനവും കൂടിയുള്ള പാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്താണ് നമ്മളിടുന്നത്. ക്ലീനപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ട് ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ക്ലെൻസിങ് മിൽക്ക് ഉപയോഗിച്ച് മുഖം നന്നായി ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുഖത്ത് ഒരു വൈറ്റനിങ് സ്ക്രബ് ഉപയോഗിക്കാം. ഈ സ്ക്രബ് ഉപയോഗിച്ച് ജസ്റ്റ് ഒരു മസാജിങ്ങിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ കൈ നനച്ച് മസാജ് ചെയ്തതിന് ശേഷം ഇത് റിമൂവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് ഉണ്ടാവും. ചെറിയ കുട്ടിയായതുകൊണ്ട് സ്ക്രബ് ഇട്ട് ഒരുപാട് നേരം മസാജ് ചെയ്യുന്നത് നല്ലതല്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു മസാജിങ്ങിന് ശേഷം കുറച്ച് നേരം ഇത് മുഖത്ത് അതിൻ്റെ ഗുണം കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ കൈ നനച്ച് മസാജ് ചെയ്തിട്ട് ഇത് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടാമതൊന്നുകൂടെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. മസാജിങ്ങിന് ശേഷം സ്ക്രബ് നന്നായിട്ട് തുടച്ച് മാറ്റാം. എന്നിട്ടൊരു ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഉപയോഗിച്ച് പിമ്പിൾസും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ചൂട് സമയം കൂടി ആയതുകൊണ്ട് നമ്മളൊട്ടും സ്റ്റീം കൊടുക്കാതെയാണ് മുഖത്തുനിന്ന് പിമ്പിൾസ് റിമൂവ് ചെയ്യുന്നത്. ഒരു നോർമൽ ഫോഴ്സിൽ പിമ്പിൾസ് റിമൂവ് ചെയ്താൽ മതി. ഒരുപാട് ബലം കൊടുത്ത് പൊട്ടിപ്പോരാത്തതൊന്നും പൊട്ടിച്ചെടുക്കണ്ട. കാരണം അങ്ങനെ കുത്തി പൊട്ടിച്ചാൽ ചിലപ്പോൾ അത് പാടായിട്ട് കുറച്ച് നാളൂടെ കിടക്കും. അതുകൊണ്ട് നോർമലായിട്ട് പോരുന്നതൊക്കെ പൊട്ടിച്ച് കളഞ്ഞാൽ മതി. നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്യുമ്പോൾ മൂക്ക് നന്നായിട്ട് ശ്രദ്ധിക്കണം. ചിലപ്പോൾ മൂക്കിൻ്റെ തുമ്പത്തുമൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് താടി. അപ്പോൾ ചുണ്ട് ഉള്ളിലേക്ക് പിടിച്ചിട്ട് താടി ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്നുകൂടെ ക്ലീൻ ചെയ്ത് കിട്ടും. അങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിലുള്ള ആ തരിതരിപ്പൊക്കെ മാറി സ്കിൻ നല്ല സ്മൂത്താകും. ബ്ലാക്ക് ഹെഡ്സ് എടുത്തതിന് ശേഷം ഒരു ഐസ് ക്യൂബ് വെച്ച് നമുക്കിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സ് എടുത്തപ്പോൾ ഉണ്ടായ പോർട്സും പിമ്പിൾസ് റിമൂവ് ചെയ്തപ്പോൾ ഉണ്ടായ പോർട്സും ഒക്കെ അങ്ങ് ക്ലോസ് ആയി കിട്ടും. അതിനുശേഷം നമ്മളൊരു ജെല്ലിട്ടാണ് മസാജ് ചെയ്യുന്നത്. കാരണം പിമ്പിൾസ് ഉള്ള സ്കിന്നായതുകൊണ്ട് ക്രീം ഇട്ട് മസാജ് ചെയ്താൽ പിമ്പിൾസ് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ജെല്ല് ഉപയോഗിച്ച് മുഖം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുന്നു. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കൈകൾ ചൂടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചൂടായ കൈ വെച്ച് മസാജ് ചെയ്യുകയാണെങ്കിൽ പിമ്പിൾസ് കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ ഐസ് ക്യൂബ്സ് വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് മസാജ് ചെയ്യുന്നത്. മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്കിന്നിന് വന്നിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കിട്ടുന്ന റിസൾട്ടിനേക്കാളും കുറച്ചുകൂടെ നല്ലൊരു റിസൾട്ടായിരിക്കും 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ക്ലീനപ്പൊക്കെ ചെയ്യുന്നതെങ്കിൽ ആ ഫംഗ്ഷൻ 2 ദിവസം മുമ്പേ നമ്മൾ വന്ന് ഇതൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് ശേഷം ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് നമ്മൾ ഇറങ്ങരുത്. അങ്ങനെ ഇറങ്ങേണ്ടി വരുവാണെങ്കിൽ തന്നെ സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിച്ചിട്ടേ ഇറങ്ങാവുള്ളൂ. നമ്മൾ മസാജിങ്ങിന് ശേഷം മുഖം ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി മുഖത്തൊരു പാക്ക് ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ മുൾട്ടാണി മിട്ടിയും ചന്ദനവും കൂടെ റോസ് വാട്ടറിയും മിക്സ് ചെയ്തൊരു പാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മുഖം നല്ല ക്ലെൻസ് ആകാനും നമ്മുടെ കൂടുതലായിട്ടുള്ള സ്കിന്നിൽ കൂടുതലായിട്ട് വരുന്ന ഓയിലൊക്കെ അബ്സോർബ് ചെയ്യാനും ഒരു ഗ്ലോയിങ് എഫക്റ്റ് സ്കിന്നിന് കൊടുക്കാനും പിന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പാക്കിട്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്കിത് റിമൂവ് ചെയ്യാം. അതോടുകൂടി നമ്മുടെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആകുന്നതാണ്.
15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പാക്ക് റിമൂവ് ചെയ്യുകയാണ്. ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.